അല്ലെങ്കിൽ ഈ പുസ്തകമൊക്കെ വായിച്ചിട്ട് എന്തിനാ? അതിന് സർക്കിട്ട് തന്നെ പോകണം. കുറേ നാടുകൾ കാണണം, അവിടുത്തെ ആൾക്കാരിൽ നിന്നൊക്കെ പഠിക്കണം.
ഒരു കള്ളിപ്പെണ്ണെ. സുഹൃത്തുക്കളെ, അങ്ങനെ യാത്ര ആരംഭിച്ചു. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് പോകുന്നത് ഒരു Vagamon ട്രിപ്പാണ്. അതിന്റെ വണ്ടിയിൽ ഇതാ ഇപ്പോ കുറച്ച് റിസ്ക് ഉള്ള വഴിയിലൂടെയൊക്കെയാണ് പോകുന്നത്. ഇതിലെന്തോ നൈറ്റ് എന്തോ ഒരു ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും trip പോകാനുള്ള വഴിയാണ്. നമ്മളാ പയ്യന്മാരൊക്കെ തേക്കട എന്ന് പറയുന്ന സ്ഥലത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മ കാണാം. നമ്മുടെ സുഹൃത്ത് നിപ്പുണ്ട്. ഇതാര് നോക്കൂ. ടടാ ടൻ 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 ടൻ.
ഞാൻ ഇവിടെ നീ വിളിച്ചപ്പോ ഇറങ്ങി തുടങ്ങി.
തള്ള ഇതാര്? ഇനി നമുക്ക് നേരെ വെമ്പായത്ത് പയ്യന്മാർ അൺലോഡിങ്. ഇപ്പൊ ഈ മെയിൻ ആളാ നമ്മളെ ശ്രീഹരിയുടെ ഒപ്പമുണ്ട്. അടുത്ത താരം ഇവിടെ കുറച്ച് പയ്യന്മാരോടെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടുമൂന്ന് കുറച്ച് പേരും കൂടി വരാനുണ്ട്. അപ്പൊ അവരെ നോക്കിയാണ് നിക്കണ. ഇത് ഇപ്പം എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ പമ്പിന്നാണ് നമ്മൾ trip തുടങ്ങാൻ പോണത്. ഇവിടെ നിന്ന് നൂറ്റി എഴുപത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് രാത്രി ഇപ്പൊ ടൈം നോക്കണമെങ്കിൽ ഒന്ന് പത്തൊമ്പതായി. കാണാമെന്ന് അറിഞ്ഞൂടാ, ഒന്ന് പത്തൊമ്പതായി. അപ്പോ അവന്മാര് വന്നിട്ട് നമുക്ക് കാണാം. ടീം വന്ന് ടീം വന്ന് ആകാശത്തിന് മുടി എന്തിനാ
വീഡിയോ കിട്ടും.
പെട്രോൾ അടി പെട്രോൾ അടി പെട്രോൾ അടി. ഇതെന്തിന് സീനാണ് ചെറുക്കന്റെ വണ്ടി സീനാണ്. ആശിഷ് കൊണ്ടുപോയി. ലൈറ്റിന്റെ കാര്യത്തിൽ ആശിഷ് കൊണ്ടുപോയി. വാ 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 വാ. ആശി നീ ഇങ്ങനെ
വാടാ.
ഇങ്ങനെ വരി വരിയായിട്ടില്ലടേ. അവിടെ വരി വരിയായിട്ട് നിർത്താടിയാ, വരി വരിയായിട്ട് നിർത്തടാ. അടുത്ത ആള് പറ. ഏ ഇതിപ്പോ എത്ര പോണ്? എടാ അടിക്കണവരൊക്കെ അടിയടാ.
ടോയിങ്.
ഒന്ന് ഒന്നിരുപത്തഞ്ചാ. ഞാൻ എടുത്ത് ഒന്ന് ഇരുപത്തൊന്ന്. അയ്യോ,
സന്തോഷം. പോവാം. ട്രിപ്പിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
എന്നെ നല്ല ട്രിപ്പിനെ പറ്റി നല്ല ഒരു ഇതാണ് പറയാനുള്ളത്.
trip എന്താവുന്നതാണ് എക്സ്പെക്ടേഷൻ എന്താണ് താങ്കളുടെ?
ഇനി എക്സ്പെക്ടേഷൻ ഇനി ചെറിയ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, വലുതാണ്. നിങ്ങൾ ഇനി കണ്ണുകൊണ്ട് കണ്ടാ മാത്രം മതി. വ്ളോഗില് വ്ളോഗില് വരും.
അത്ര.
നീ ബോറായിട്ടില്ലല്ലേ?
പോവാം.
കൊള്ളാം. അതാ കൊള്ളു.
ചോറിരുന്ന തിരക്കിലാണ്.
ഇല്ല, എല്ലാരും കൂടെ ഒരുമിച്ച് വണ്ടി കൊണ്ടുവരും. ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ.
അടുത്തടുത്ത
അവനെ
വാടാ.
നീ എന്തിനാ ഇങ്ങോട്ട് തിരിക്കണ? അങ്ങോട്ടല്ലേ ഫോട്ടോ എടുക്കണത്?
അങ്ങനെ നിൽക്കുന്നില്ല, ഇങ്ങനെ കാര്യം ആള് കൂടി
അങ്ങനെയല്ല, നമ്മള് ക്രൗഡായിട്ടല്ലേ
അതല്ലേ,
നിൽക്കാൻ പോലെ.
നിക്കണത്.
എങ്ങനെയെങ്കിലും നിന്നാ മതി.
ഇതെന്തിനാ ഒളിച്ചിരിക്കുന്നത് രണ്ടും കൂടെ?
ഭാര്യ ഭർത്താവ്.
എടാ എടാ ഇപ്പൊ ടക്കനെ പോന്നോ?
ചലിക്കാം ചലിക്കാം. അളിയ വെമ്പായത്തൊന്ന് നിങ്ങൾ പതുക്കെ ചലിച്ചോ. വെമ്പായത്തൊന്ന് ഞാൻ പോയിട്ടേ വരുവേ. വെമ്പായത്ത് നിക്കണേ എല്ലാരും. അപ്പൊ ഗായ്സ്, വണ്ടി ഷിഫ്റ്റ് ആയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അങ്ങനെ യാത്ര ആരംഭിച്ചു. വണ്ടി ഓട്ടിക്കുന്നത് അശ്വിൻ അവറുകൾ. അത് നിങ്ങൾ കാണുന്നത് ഒരു സാധാ റൂട്ടാണ്, അത് കണ്ടോ.
അവന്മാര് മറ്റേ ഗോകുലം കഴിഞ്ഞതേ ഉള്ളൂ.
മൈലേജ് പിടിച്ച് പറഞ്ഞാ മൈലേജ് പിടിച്ചിട്ട് കാര്യമില്ലടിയാ.
എടാ മൈലേജ് പിടിച്ചല്ല, വിച്ചുവിനെ വിച്ചു ഒന്നും വന്നില്ലെന്ന് പറഞ്ഞ നമ്മൾ അവിടെ നിന്ന് അതല്ലേ വിളിച്ച് കേട്ട എവിടെ ആമേരെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടല്ലേ, ഇവനെ വിളിച്ചിട്ട് എടുക്കണേ.
ഇങ്ങനെ ഒരുമിച്ച് പോയാ മതി, മിസ്സാവല്ലേ അളിയാ. ചേട്ടാ മിസ്സാവല്ലേ, ഒരുമിച്ച് പോ. വാ വാ വാ. നീലാകാശം പച്ചക്കടൽ, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന സിനിമയിൽ ആസ്പദമാക്കിയാണ്, അല്ല എന്ന ഭൂമി ഇൻസ്പയർ ചെയ്താണ് ഗായ്സ് നമ്മുടെ ഇന്നത്തെ യാത്ര. നിങ്ങളും കൂടോ. നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ഗോകുലം കഴിഞ്ഞിട്ടുണ്ട്. ഗോകുലം കഴിഞ്ഞിട്ട് ഇതിപ്പോ ഓരോരുത്തരും ഓരോരുത്തരും മിസ്സാവേണം. ആരും കൂടെ നിൽക്കുന്നില്ല. അപ്പൊ അത് നോട്ട് ചെയ്യേണ്ടതാണ്. ടീം ലീഡറായ നമ്മുടെ ശ്രീഹരി കൂടെ ഉള്ളപ്പോ അതൊന്നും വിഷയമല്ലാത്ത കാര്യത്തിൽ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഗായ്സ് ഗായ്സ് ഇത്ര ഇരുന്ന് വന്നപ്പോ തന്നെ ചന്തി ചന്തി ഒരു പരിവായി. ഇതുണ്ട് ഒരു ഡി ജെ സാധനമുണ്ട്. അല്ല, നീ അല്ലേ മലയ്ക്ക് പോയത്? എവിടെ അരവണ?
അവിടെ ഞാൻ കൊണ്ടുവരാൻ ചോദിച്ചളിയാ, അവൻ പറഞ്ഞു വേണ്ട അളിയാ.
ആര് പറഞ്ഞു?
ഞാൻ പൊരിയൊക്കെ വാരി കെട്ടിയണ്ടാ.
ആ എന്തൊരു പരിപാടി.
എന്താ
നീ അല്ലേടാ അരവണ എടുക്കണ്ടെന്ന് പറയാ കള്ള.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ പൊരി. ആറ് ലിറ്ററും പൊരി.
ലിറ്ററാ?
ഓ രണ്ടര ലിറ്ററിന്റെ ഗ്ലാസ്സിലാണ് ഇങ്ങനെ കോരി ഒഴിക്കണേ.
അത് മറ്റേ ഇങ്ങനെ ഇതിലാക്കിയാണ് തരണ. അത് എന്നടാ പിന്നെ കൊണ്ടുവരാനുള്ളായിരുന്നു. പിന്നെ പിന്നെ എങ്ങനെ ചെയ്യാൻ രാത്രി.
ഇവൻ പറഞ്ഞില്ല അതിനകത്ത് മറ്റേ ആ ഇനി ഇനിപ്പുള്ള മറ്റേ കടുപൊടിച്ച് തിന്നണ സാധനങ്ങളൊക്കെ ഉണ്ട്.
നാപ്പത്തേഴ്. ഇങ്ങനെ ഗായ്സ് നമ്മള് ശബരിമല പോണ റൂട്ടിൽ അവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് പമ്പിന്ന് ഇറങ്ങിയപ്പോ പിന്നെ വണ്ടിയില് trip സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നാപ്പത്തി ആറ് കിലോമീറ്റർ സംതിങ് താണ്ടി ഇവിടെ എത്തി. നമ്മള് ഇങ്ങനെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് തന്നെ പോകാൻ പറ്റും. കൊറേ നേരം ഇങ്ങനെ ബൈക്കിൽ ഇരിക്കുമ്പോ ഇത്തിരി സീനാണ്. പിന്നെ നമ്മള് ഒരു വണ്ടി അനങ്ങാത്തൊരു വണ്ടിയുണ്ട്, അതില് പറഞ്ഞ രണ്ട് പയ്യന്മാരുണ്ട്. അവന്മാരെ കാത്ത് കാത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിർത്തി നിർത്തിയാണ് പോണത്. തിരി തിരി വണ്ടി തിരി. അപ്പൊ ഗായ്സ് നമ്മൾ ശബരിമല ബൈപ്പാസിൽ നിന്ന് തിരിയുകയാണ്. ഇതാണ് ബോർഡ്. ഓ ഹമ്പ് ഹമ്പ് ഉണ്ട്. ഒരു മൈലേജ് ഇല്ലാത്ത ഒരു വണ്ടി നമ്മളെ കൂട്ടത്തിലുണ്ട്. ആ മൈലേജ് ഇല്ലാത്ത വണ്ടിക്ക് കുറച്ചും കൂടി പെട്രോള് ആവശ്യമാണ്. എടാ കുപ്പിയിൽ വാങ്ങിച്ചിട്.
അളിയ കുപ്പിയോടെ അളിയ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാ.
കുപ്പി എന്തിനാ നീ?
ഇതിലും കൂടി അടി.
ഇതിലെനിക്കുള്ള പോണ് ഓട്.
അതില് എൺപതേ കൊള്ളു.
ഞാൻ ഇത് ഇതിന്റെ അകത്ത് വിളിച്ചു പറയാ.
എന്തല്ലേ വിളിച്ചു പറയാ? പിന്നെ അകത്താണോ?
തുറന്ന് നോക്കണ്ട, അത് തരൂല പെട്രോള്. തോർത്ത് മൂടിയില്ല, അത് മതി. അതിലടിച്ചു.
ബാക്കി അതിലടിച്ചു തുറ.
അതൊക്കെ തുറന്നു.
നമ്മളന്ന് എത്ര കളിയടിച്ചത് തൃശ്ശൂർ പോയത്?
വൈബ് തന്നെ ഇത്.
തണുപ്പ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള പുതിയ മെത്തേഡ് രൂപേഷ് കാണിച്ചു തരുന്നതാണ്.
നിനക്ക് നിനക്ക് വേറൊരു കേസുണ്ട് കേട്ടാ.
തോർത്തുകൾ കെട്ടുക.
ആന വന്നാൽ നീ പേടിക്കണ്ട, ആനരെ മോനെന്ന് പറഞ്ഞു പോകും.
പോവാം പോവാം പോവാം. എന്തരളിയാ?
യവന്റെ കൂടെ യവന്റെ യവനാ യവന്റെ ബാക്കിൽ ആരാണ് ഇരിക്കുന്നത്?
ആരുടെ വിളിക്കുന്നത്?
വലിച്ച് കീറിയല്ലേ അവന്. അളേ ശ്രീഹരി picture അടിക്കല്ലേ തിന്നോണ്ടിറങ്ങി പോയാ.
Drink waters, stay stay hydrated.
പറയടേ.
മേരുമാനി മക്കും മക്കും മേരുമി മേ മുങ്ങാണ് ഒരു കള്ളിപ്പെണ്ണെ.
തണുക്കണ്.
അത് ഇറക്കം തന്നെ അളിയാ, സീനില്ല.
ഇവിടം വരെ എത്ര അവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് എങ്ങനെ ഇറങ്ങും?
ഓഫ് ചെയ്ത് വേറെ സമാധാനം കൊള്ളാന്ന് പറഞ്ഞത് അത്ര ഓർമ്മ ഉണ്ടല്ലോ.
ടോർച്ച്
എവിടെ പോലും ക്യാമറ നോക്കി പിടിച്ചോ.
ആര് നീ പറഞ്ഞാളിയാ?
യോ പിന്നെ നീ സെറ്റ് വ്ളോഗ് കളിയാ, എന്തിനളിയാ പറയാൻ.
അതിപ്പോ പറയേ പറയാ.
വൈബ് അത് വൈബ്. മറ്റേ സെക്യൂരിറ്റിക്കൊക്കെ തുണ്ടുകൊണ്ട് കൊടുത്തല്ലേ, അത് സാധനമല്ലേ.
അത് വ്ളോഗല്ല, അത് റീൽസ്.
അത്
ഇത്
എന്താ?
ഈശ്വര, യവ എവിടെ കണ്ടാലും വരുമല്ലോ.
ഞാൻ കുറച്ചേരം പാന്റ്
ഹായോട് ഹായ്, അടുത്ത് പോയി ഹായോട്
ആ ഒരുത്തൻ വണ്ടിയിലൊക്കെ
ഒരു ഉമ്മ കൊടുത്താണ്.
ഈശ്വര.
പോവാം.
ഇങ്ങനെ ഇങ്ങനെ ഉമ്മ ആദ്യം കൊടു.
അപ്പൊ നമ്മൾ അടുത്ത ചലിക്കാൻ പോയാണ്. ടാറ്റാ പമ്പേ. ഇനി നമ്മൾ അടുത്ത പമ്പിൽ കാണുന്നതാണ് അമ്മേരെ ലീലാവിലാസങ്ങൾ. നമ്മളിപ്പോ പോകുന്നത് മൂന്ന് നാല് വണ്ടിയിലാണ്. ഗൈസ് ഇപ്പൊ നിർത്തിയിരുന്നെങ്കി ഇപ്പൊ ഒരു വേറെ റൂട്ടൊക്കെ പോയനെ, ഇപ്പൊ അങ്ങോട്ട് പോകാനുള്ള. നമ്മളിപ്പോ ദാ ഗൈസ് സമയം ഇപ്പൊ രണ്ട് രണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോ കൊട്ടാരക്കട പോണ റൂട്ടില് നിൽക്കുകയാണ്. ഇനി രണ്ട് ഒരു പയ്യന്മാർ വരാണ്ട്, അവന്മാര് വഴിയെറ്റി പോയാ എന്താ അവരെ കാണാനില്ല. അവരെ തപ്പി അവരെ കെട്ടിയിട്ട് പോവാന്ന് വിചാരിച്ച് ഇവിടെ നിൽക്കുകയാണ്. ഒരുപാട് ബസ്സൊക്കെ പോണ റൂട്ടാണ്. ഷർട്ടല്ല മിച്ചറട്. ഓ ഇവിടെ ഇരിക്കണ.
തീരുവല്ലേ പറയാൻ പോലെ.
Guys, മിച്ചർ ടൈം.
അത് പോലെ എല്ലാരെയും കൊടു.
കൈ കാണിട്ട് വേണം ഇങ്ങോട്ട്. കൊണ്ടുപോ, വീട്ടിൽ പോ.
അണ്ണനെ ഒരു പുതിങ്ങനെ കയ്യിൽ വെച്ച് തരും.
ഗൈസ്, അപ്പൊ നമ്മള് കൊറേ നേരം ഇങ്ങനെ തന്നെ നൂതി തന്നെ ഇരുന്ന് നടുവൊക്കെ പോയി. അതുകൊണ്ട് പോലെ നല്ല സുഖമുണ്ട് കേട്ടാ. ഓ പോലെ നമ്മുടെ കൂടെ വന്ന ഒരു ബൈക്കിൽ വന്ന പയ്യന്മാര് അവന്മാര് വേറെ ഏതോ വഴി കട്ടടിച്ച് പോയി. അവർക്കിപ്പൊ നൂറ്റിനാല് കിലോമീറ്റർ ഉള്ളു. നമ്മക്ക് ഇനി വാഗമണ്ണത്തെ നൂറ്റി ഇരുപത്തി സംതിങ് ഉണ്ട്. ഇത് ഏത് വഴി പോകാൻ? വണ്ടി ഓട്ടിച്ചോട്ടിച്ച് ചെറുക്കന് ബോറടിച്ചെന്ന് പറഞ്ഞ്, അതുകൊണ്ട് നമുക്കൊരു പാട്ട് പാടിത്തരാം. പാട്ട് കേട്ടോളൂ. നിറവേകാൻ ഞാൻ അരികിൽ, തുണയേകാൻ ഞാൻ അരികിൽ, ഇന്നോളം സ്നേഹം പരലോകം കാണാൻ നീങ്ങുന്നേ കരയാൻ വയ്യ. അയ്യോ, അത് നമ്മുടെ കര കരഞ്ഞു പോണ പാട്ടാണ്, അതുകൊണ്ട് അത് വേണ്ട. നമ്മള് വേറൊരു നല്ല പാട്ട് പാട്ട് പാടാം. പറന്ന് പോയൊരു കിളികളിൽ ഓർമ്മതൻ വഴിയിലെ ചില്ലകളിൽ വരുമോ, നിറയും നീർമണി നനവുകൾ നീർമണി നനവുകൾ മായ്ച്ചിടുവാൻ വരുമോ, ഒരു തൂവൽ ഇനി തരുമോ, നിറങ്ങൾ വരുമോ, സ്വരങ്ങൾ വരുമോ, മഴയുടെ ശ്രുതി തരുമോ. പാട്ട് കൊള്ളാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഫ്ലാഷ് അടിക്കുമ്പോ എന്തോ ഭയങ്കര ഒരു കണ്ണ് തുറക്കാൻ പറ്റില്ല, അതാണ് ഞാൻ കണ്ണിങ്ങനെ അടച്ചിരിക്കണത്. നമ്മൾ ഇനി നമ്മളിപ്പോ വിചാരിക്കണം നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ട് നൂറ് ഈ ഒരു വണ്ടിയിൽ trip ചെയ്ത് സെറ്റ് ചെയ്തേ കൊണ്ട് നൂറ് കിലോമീറ്റർ കഴിഞ്ഞ് നമുക്ക് അറിയാൻ പറ്റും. അപ്പം നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മള് ഒരു പമ്പ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് എവിടെയെങ്കിലും ഒരു നല്ലൊരു സ്ഥലം കാണണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് കുറച്ചു നേരം കിടന്നുറങ്ങാന്നാണ് വിചാരിക്കുന്നത്. എല്ലാരും ഡൗൺ ആയി. കാരണം ഡൗൺ എന്ന് പറയാ അങ്ങനെ ഡൗൺ അല്ല, ഇരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. വണ്ടിയിൽ പോകുമ്പോ സന്ധ്യയൊക്കെ വെള്ളമാകും. അതുകൊണ്ട് തന്നെ നമ്മള് ഒരു നൂറ് കിലോമീറ്റർ കഴിഞ്ഞ് കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ രാവിലെ കാട് കയറണം, കാട് കയറണം കേട്ടോ. ഈ വഴി കാട് ഒന്ന് ഒഴിവാക്കാൻ വിചാരിച്ചോണ്ട് നമ്മള് കുറച്ച് വെയിറ്റ് ചെയ്ത് പതുക്കെ പോവാന്ന് വിചാരിച്ച്. ഗായ്സ്, അങ്ങനെ ഒരു ചായ സ്പോട്ട് കണ്ട്, നല്ലൊരു ചായക്കട കണ്ട്. നമ്മളെ ചെറുക്കന്റെ ഇൻഡിക്കേറ്റർ കടിച്ചു പോയി. അവിടെ ഇട്ടാണ് ഇത് മാത്രമേ കത്തണം, ഇത് കത്തല്ല.
ഇത് മാത്രം അടിച്ച് ഇത് മാത്രം.
ഇത് ഒന്നേ എന്തിനാ ലൂസാണ്.
പക്ഷെ ഇത്ര നേരം കത്തില്ല. ചായക്കട എത്തി, ഒരു ചായ കുടിക്കാം. ഗൈസ്, ബോയ്സ് ബിഗ്ഗസ്റ്റ് കൺഫ്യൂഷനിലേക്ക് നമ്മളെത്തി. ഏതെടുക്കും എന്നുള്ള ചിന്തയിലാണ് നമ്മള്. ഏതെടുക്കും ബ്രോ?
ഒരു പഴം.
ഈ സാധനം ആണ്ടായി ബ്രെഡ് പോലത്തെ. ആ
ആ പയ്യന്മാരൊന്ന്
എന്താ എല്ലാരും പിന്നെ
ഒരു ചായ
ഈ പപ്പടത്തിന്റെ
എടാ അളിയാ, അത് പപ്പടത്തിന്റെ അല്ല, അത് ഇറച്ചി വെച്ച് മൊത്തം ചിക്കൻ.
കുടിയടാ.
അതെന്തിനാണ്? അത് ഉന്നക്ക.
ഉന്നക്ക പഴ നിർത്തോ. ഇതാ
ഇത്
പത്തിനെ കുറഞ്ഞ സാധനം ഇല്ല. അപ്പൊ ചായ ചായ എത്രയാ?
പത്തിന്റെ സാധനമല്ല, ഇരുപതിന്റെ ഉള്ളു. ആദ്യം വന്ന നമ്മക്ക് ചായ ഇല്ല.
ദാണ്ടിരിക്കണ്.
ആ അടി അവ രണ്ട് ചായയും കൂടാ.
ഏതാ?
ആ മീഡിയം കടുപ്പം, മീഡിയം മധുരം.
രണ്ട് ചായ കൂടെ അടിച്ചോ.
എവിടെ ഈ കാണുമായിരിക്കും അല്ലേ?
എടേ ഏതാ ഇതാ?
ചായ
ആ നാപ്പത്.
അപ്പൊ മാമ ഒരു പാട്ട്
എടുത്ത എല്ലാരും, ചായ ആയി എല്ലാരും.
മാമ എനിക്കൊരു ചായ.
കശാർന്ന
ഈ
എടാ ആ ചായ നീ എടുത്തോ, അതാരാ?
പിച്ചാത്തി ഉണ്ടാ മാ?
ശാപം മേടിച്ചു വെച്ചിരിക്കുന്നു.
പിച്ചാത്തി.
അപ്പൊ രണ്ട് ചായ കൂടെ പറ.
ഇത് ഇത് ഇതെന്തിനാണോ സാധനം ഈ മൂന്നാമതിരിക്കണത്? ഇതന്നെ മാമ ഞാൻ പറഞ്ഞോ, മീഡിയം കടുപ്പം മീഡിയം മധുരം.
ഏ എന്റെ ചായയാണ് അത്, എടുത്തോണ്ടൊന്നും പോവല്ലേ. എനിക്ക് തോന്നി കഴിച്ച് വലിയ വലിയ പീസ് എടുത്തോണ്ട് പോയി. വണ്ടി ഓട്ടിക്കണം വലിയ പീസ്.
ഞാനും ചുമ്മാണ മുറിയാത്തത്.
കൊള്ളാമോ? അയ്യോ
ഇത് നാപ്പത് രൂപ.
ഓ ഗൈസ്,
നമ്മക്ക് അതിനുണ്ട് നമ്മ
പോക്കറ്റ് ഷവർമ്മ കഴിച്ചിട്ട് വലിയ ഗുമ്മൊന്നുമില്ല,
അത് മറ്റേ ഷവർമ്മ പോലത്തെ സാധനം.
എങ്കിലും കുഴപ്പമില്ല.
കൊള്ളാം മോനെ.
അളിയ എന്റെ ചായ
ബ്രെഡിന്റെ കൊള്ളാണില്ല.
പാവം. ഇതെല്ലാം കഴിക്കുന്ന നമ്മൾ
ആ കത്തിരിട്ട് മുറിച്ചിട്ടേ ഇപ്പുറ സൈഡ് പിടിച്ചില്ലല്ലേ, ഈ സൈഡ് പിടിച്ചിട്ട് മുറിച്ചേക്കാം.
വഴി തെറ്റിപ്പോയ ഒരു ടീമുണ്ടെന്ന് നമ്മൾ ഓർക്കുകയാണ്.
അപ്പൊ അത് വരും.
അതാണ്ട് പറ, അവന് മാറ്റി മുറിച്ചെടുക്കാം മരത്തിന്. അത് നീ പറഞ്ഞ വെച്ചു.
ചേട്ടാ ഇത് ഓർമ്മ ചേട്ടാ,
ആ ബ്രെഡിന്റെ രണ്ടെണ്ണം എടുത്തോട്ടോ.
എന്തൊരു പല്ലുവേദനയാണ് സത്യമായിട്ടും.
അവൻ ചുമ്മാ ഇത് പൈസ ഇല്ല.
ഭയങ്കര പല്ലുവേദന കഴിച്ചു എന്നിട്ട് കഴിക്കാനും തണുപ്പിട പിടിച്ച തണുപ്പടിച്ചാ
പിള്ളേർക്ക് വെച്ച് എട് കാരണം എവിടെ ഇങ്ങനെ കണ്ട
നൂറ് രൂപ ഉണ്ട്.
പല്ലുവേദന വരുമോ?
അത് നൂറ് രൂപ പറഞ്ഞായിരിക്കണം.
കട്ടിയളിയാ തറ
ഒന്ന് ഇവന്മാര് കൂടാ. ഇപ്പൊ ഇപ്പൊ
അതല്ലടാ, തിരിച്ചടാ തിരിച്ചടാ.
ശ്രീഹരി
തിരിച്ചു വെച്ച് ഇപ്പൊ അതിന്റെ ചിക്കൻ
ഞാൻ ആദ്യം കിടന്ന് മുറിയണ് മുറിയണില്ല.
മുറിയില്ലേ?
മൂർച്ച കൂടി വിൽക്കാത്ത ചായ പൊക്കിക്കോ, ചായ പൊക്കിക്കോ.
ഉള്ള ചായ എല്ലാം കൂടെ പിച്ചാത്തി തരുന്നെങ്കിൽ മതി വരഞ്ഞു മാറി.
അടിച്ചു കൂടി കളിയാ.
ചായ പോയി. ഞാൻ സ്ട്രോങ് സാധാരണ കുടിക്കുക, ഇപ്പൊ സ്ട്രോങ് ആണ് എടുത്തത്. ലൈറ്റ് പറയുമ്പോ ചായ കടിച്ചു തന്നു.
ചായയൊക്കെ കുടിച്ച് ഇനി മണി മണി ഡീലിംഗ് ആണ്. കട വരുന്നത് നമ്മുടെ ഇതാണ് കട, ടേക്ക് എ ബ്രേക്ക്, വഴിയോര വിശ്രമ കേന്ദ്രം, മലബാർ കടികൾ, ഷവർമ, ടീ ആൻഡ് കോഫി. എന്തിന് ബാലൻസ്? ആ നൂറ് രൂപ എടുത്ത് ബാക്കി നാപ്പത്. അപ്പൊ നമ്മളെ മണി ഡീലർ അശ്മിനെല്ലാം ഡൺ ചെയ്തിട്ടുണ്ട്. നമ്മള് ഈ നിമിഷത്തിലും ആകാശിനെ ആശിഷിനെ സ്മരിക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ചായയൊക്കെ കുടിച്ച് ഒന്ന് റിഫ്രഷ് ആയി. ഇനി അടുത്ത് വണ്ടി എടുത്തോണ്ട് പോകാനുള്ള പരിപാടിയിലാണ്. ഇനി നമ്മള് നമ്മളെ കൂടെ ഒരു പയ്യൻ ഉണ്ടായിരുന്നു, ആകാശ്, നിങ്ങൾ ആദ്യം മുതൽ കണ്ട. പക്ഷെ അവന് വഴി തെറ്റി. പക്ഷെ അവര് അടുത്തെത്തി, ഞാൻ അത് പറഞ്ഞ്. പക്ഷെ അവർക്ക് ചായ കുടിക്കാനുള്ള വഴിയൊന്നുമില്ല. അവര് ചായ കുടിച്ചായിരിക്കും വേറെ എവിടെയെങ്കിലും കയറി കുടിച്ചാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ വിളിച്ചു നോക്കി. ഗൈസ്, വണ്ടിയുടെ ഒരു ഇൻഡിക്കേറ്റർ കത്താത്തതിന്റെ വിഷമത്തിൽ എവിടെ ഇത് ഇത് മാത്രമേ കത്തുന്നു.
ചേച്ചി
ഇതെങ്ങനെ ഇട്ടിട്ടും എന്തൊക്കെ ചെയ്തിട്ടും കത്തുന്നില്ല.
കാണിച്ചു ഫോർ ഇൻഡിക്കേറ്റർ ഇടുമ്പം എല്ലാം നോർമലായിട്ടല്ലേ കത്തണോ? അപ്പർ സൈഡ് ഇടുമ്പോഴും നോർമലായിട്ടല്ലേ കത്തണോ? ഇപ്പർ സൈഡ് ഇടുമ്പോ നോക്കോ.
അതെന്താ അങ്ങനെ?
ആവശ്യം പ്രശ്നം
അപ്പൊ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടാണ് അപ്പോഴും ഇത് ഇങ്ങനെ തന്നെ എത്തണ
ഇല്ല. ഫോർ ഇൻഡിക്കേറ്റർ ഇടുമ്പം നോർമലാണ്, പക്ഷെ നോർമൽ ഇൻഡിക്കേറ്റർ ഇടുമ്പം പക്ഷെ അപ്പുറത്തിടുമ്പം ചെയ്യില്ല.
ഇങ്ങനെ ആയിരിക്കല്ലേ? ഇങ്ങനെയും കുറെ കാര്യങ്ങളുണ്ട് ഗൈസ്, നിങ്ങൾ ഇതും പഠിക്കണം. ബൈ ബൈ ചായക്കട ഗൈസ്. അപ്പൊ നമ്മളിനി കുറച്ചു നേരം സൂപ്പർമാൻ.
I am the Superman of the India.
ഇപ്പം
ആ വഴിയായിരുന്നു പോവേണ്ടത്. ഞാൻ എവനെ വിളിച്ചോണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
തിരിക്കണം.
ആ ആ വഴി പോന്നെ.
അപ്പൊ ഗൈസ് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. ഈ വഴിയും പോവാം, പക്ഷേ ഇതിത്തിരി പാടാണ്. പാടെന്ന് പറയുമ്പോ ഭയങ്കര കട്ടർ അഴുക്ക റോഡ്. അപ്പൊ നമ്മൾ ഈ തന്നെ പോവുകയാണ്. നമ്മള് നേരത്തെ ഈ വഴിയായിരുന്നു ഗൈസ് പോവേണ്ടിയിരുന്നത്. പക്ഷേ ആ വഴിയും പോവാന്ന് ഗൂഗിൾ മാപ്പ് പറഞ്ഞു. പക്ഷേ ആ വഴി അടച്ചിരിക്കുകയാണ് ചില കാരണങ്ങൾ. നമ്മൾ ഇതിലങ്ങ് ഇനി റൗണ്ടൊക്കെ അടിച്ച് കറങ്ങിയാണ് പോകാനുള്ള. Short cut, short cut. സുഹൃത്തുക്കളെ, നമ്മളെ മിസ്സായ ആകാശ് ഇപ്പൊ ലൈവ് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് സിഗ്നൽ കിട്ടിയത്. ഇപ്പൊ ലൈവ് ലൊക്കേഷൻ അയച്ച് ഇപ്പൊ നമ്മളിനി അവര് പക്ഷെ നേരത്തെ എത്തി അവിടെ. അവരിപ്പോ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി അവരെ അടുത്ത് എത്താൻ വേണ്ടി ഇനി പത്ത് കിലോമീറ്റർ ഉണ്ട്. പത്ത് കിലോമീറ്റർ എടുത്താ നമ്മുടെ നമ്മുടെ ചെറുക്കന്മാരെ അടുത്ത് എത്തും. സോ നമ്മള് പോവുകയാണ്. ഗൈസ്, നമ്മളങ്ങനെ റാന്നി എത്തിയിട്ടുണ്ട്. റാന്നിയാണ് ചെറുക്കന്മാർ നിൽക്കുന്നത്. റാന്നി പോലീസ് സ്റ്റേഷന്റെ അടുത്ത് വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അവന്മാര് ഓരോ സമയം ഓരോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരു മുതുക്കൽ നാഷണൽ ഹൈവേ ആണ്. അമ്പോ, ഇനി ഒരു എട്ട് കിലോമീറ്ററും കൂടി. അല്ല, ഈ പിറകെ കണ്ട, പിറകെ പിറകെ അവിടെ ഉണ്ടാ, നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തൊരു വേദന. അമ്പോ, തന്നെ റാന്നി എത്തി ഒരു പമ്പ് കണ്ടുപിടിക്കണം, കിടന്നുറങ്ങണം.
കിടക്കാം വാ.
വണ്ടി എവിടെ?
വണ്ടി അവിടെ കയറ്റി വെക്കാം വാ.
എവിടെ കിടക്കാന്ന്
ഓ എല്ലാം സെറ്റ് ചെയ്തില്ലേ? എന്നെ വിളിച്ചു നമ്മളോട് എപ്പോഴാ
കിട്ടി കിട്ടി.
എത്ര രൂപയ്ക്കാണ് പെട്രോൾ അടിക്കാൻ?
ആമ ഇപ്പൊ തന്നെ പത്ത് തൊള്ളായിരം ആയിരുന്നു.
ആ ഇത് ഇത് വാഗമണ്ണ് പോട്ടെ, വാഗമണ്ണ് പോയിട്ട് ഈ നൂറ് രൂപ.
അടുത്ത ടീം വന്നു.
കറക്കി വേണം.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഒരു കടയിൽ ചോദിച്ച് ഒരു സ്ഥലമൊക്കെ സെറ്റാക്കി. പിന്നെ ഒരു ബാത്റൂം തെരഞ്ഞ് തെരഞ്ഞു പോയിരുന്നു. എവിടെയാണ് ബാത്റൂം? മുമ്പ് ഈ വഴിയും കണ്ടോ? ഇങ്ങോട്ട് കണ്ട, ഈ വഴിയാണ് നമ്മൾ കയറി പോണേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെയാണെന്ന് തോന്നണം ബാത്റൂം. യെസ് ഗൈസ്, കിട്ടി. ഇതിന്റെ ബാഗ് ഹെൽമെറ്റൊക്കെ
കട
നിങ്ങൾ കൊറേ നേരമായി ഇവിടെ വന്നിട്ട്?
ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂർ വരുന്ന.
അവിടെ കാര്യം പറഞ്ഞിരുന്നു മണ്ടേ പോയി.
അല്ലെ നമ്മൾ അരമണിക്കൂർ അവിടെ നിന്നെ കാത്തു.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ ഒരു ഒരു അണ്ണന്റെ അടുത്ത് ചോദിച്ച ഒരു കട, ഒരു കടക്കാരെ, പാവം ഒരു മാമനാണ് അവിടെ കാണിച്ചു തരാൻ. ഈ അണ്ണൻ ഈ അണ്ണന്റെ ചോദിച്ച് കടയെല്ലാം സെറ്റാക്കി. കടയല്ല, കട ഒരു കടത്തിണ്ണ. അപ്പൊ അവിടെ കിടക്കാമോന്നൊക്കെ ചോദിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ചെറുക്ക ഇവിടെ ഉറക്കം വരെ ആയി. എടാ എന്റെ ഹെൽമെറ്റ് ബാഗ് എല്ലാം എടുത്താ കണ്ടാ? ഫേക്ക് ഫ്രണ്ട് അല്ലേ, ഗുഡ് ഫ്രണ്ടാണ്. ശ്രീനി രാവിലെ എപ്പ എണീക്കണം? എത്ര മണി എണീക്കണം?
ആറ് മണിക്ക് എണീറ്റ് ഇവിടെ തന്നെ പോവാ. പല്ലെന്തേലും അവിടെ വന്നിട്ട് നേരെ മുച്ചു വിട്ടിരിക്കുകയാണ്.
ഗൈസ് ഇനി കിടക്ക സെറ്റ് ചെയ്യാൻ പോവാണ്.
വിശക്കണ്ടേ, വിശക്കണില്ലേ? മിച്ചറും തിന്ന് ഉള്ളെല്ലാം തിന്ന് തിന്ന്.
എടാ ഇത് കണ്ടേ എറുമ്പ്. ഇനി ഞാൻ ഇങ്ങോട്ട് കിടക്കാൻ പോയി. സുഹൃത്തുക്കളെ, നമ്മളപ്പോ ഉറങ്ങാൻ പോവുകയാണ്. രാവിലെ എണീച്ചാൽ മതി. അപ്പം ഇനിയിപ്പോ കിടക്കാം. ഗൈസ് ഉറങ്ങിയിട്ടൊരു സമാധാനം കിട്ടില്ല, അതുകൊണ്ട് നമുക്ക് രണ്ടൂന്ന് പള്ളു കളി കേട്ടിട്ട് വരാം. ഉറങ്ങല്ലേ? കിടന്നുറങ്ങളിയാ എന്തിരി ഉറങ്ങുറങ്ങ. എടോ എനിക്കും കൂടി താളെ കാണാം.
ഇത് മാത്രമേ ഉള്ളൂ. എടാ ഇത് മാത്രമേ ഉള്ളൂ.
ഞാൻ തോർത്ത് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇനി സമാധാനം കിട്ടി. ഇനി നമ്മ കിടന്നുറങ്ങാം. കണ്ട ഈ ചെറുക്കന്മാരൊക്കെ കണ്ട പുതപ്പ് സഹിതം കൊണ്ടുവന്ന് നമുക്കിതാ ഇത് മതി. നമ്മൾ ഈ തോർത്ത് വെച്ച് കിടന്നുറങ്ങും. കാണണോ? എനിക്ക് ഇത്ര മൂടിയാ മതി. കണ്ട,
വേണ്ട, ഇത് വേറൊന്നും കൊള്ളൂല.
ഓക്കെ ഡൺ. അപ്പൊ ഇനി അപ്പൊ ഇനി രാവിലെ ആറ് മണിക്ക് എണീക്കണമെന്ന് പറഞ്ഞ മണി ഇപ്പം മണി ഇപ്പൊ എത്ര?
കണ്ടന്റ് ഇട്ടടാ.
പറ പറ, എവിടെ കണ്ടേ? ഇതെന്തെന്ന് കൊലച്ച പഴം മുഖമില്ലേ?
ചിരിച്ചാട്ടാ. അഞ്ച് എത്ര എത്ര കൊല അവന് വലിയ നീണ്ട നെടുനീളത്തിലാണോ പഴം? ഇനി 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 പഴം കളിയിട.
സൂം ചെയ്യാൻ പറ്റുന്ന പഴമുണ്ടോ ഗൈസ് നിങ്ങക്ക്?
അപ്പൊ നമുക്ക് ഇനി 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 ഉറങ്ങാം. ഇതിപ്പോ മൂന്നാലോട്ടായി ഉറങ്ങാന്ന് പറഞ്ഞ് പോവാണ്. സമയം ഇപ്പൊ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. സമയം ഇപ്പൊ കറക്റ്റ് മണി എത്ര ആയി? നാലരായി. ഇപ്പൊ നാലരായി. രാവിലെ ആറ് മണിക്ക് എണീക്കുമെന്നാണ് ഇവന്മാര് പറയുന്നത്. ഒന്നര മണിക്കൂർ ഉറക്കം മതി. ഉള്ളത് കൊണ്ട് ഓണം പോരാ, ഉറങ്ങാം. പിന്നെ രാവിലെ കാണാം ഗൈസ്. ഞാൻ ഈ അവന്മാരെ ശല്യപ്പെടുത്തല്ല, എനിക്ക് ഉറങ്ങാം. ഉറക്കം ഭയങ്കര ഉറക്ക ക്ഷീണം. അപ്പൊ ഓക്കെ ബൈ. എടാ പിന്നെ കളി.